بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രധാനമായിട്ടുള്ള ഒരു ദിക്റാണ്. അത് വളരെ ശ്രദ്ധാപരമായിട്ട് ഒന്ന് കാണുകയും കേൾക്കുകയും ചെയ്യണമെന്ന് കൂടി ഇതോടൊപ്പം ഞാൻ ഒന്ന് പറയുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഏത് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു ആ ചെയ്യുമ്പോഴും ഈ വാചകം, ഈ വാക്കില്ലാത്ത, ഈ വാചകമില്ലാത്ത ഒരു ദുആ തന്നെ ഇല്ല എന്നുള്ളത്. ഏത് ദുആ ചെയ്താലും ആ ദുആയിൽ ഈ വാക്ക് ഉൾപ്പെടുത്തിയിരിക്കും. ഈ വാക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പ്രവർത്തനങ്ങൾ ചെയ്താലും ശരി, എത്ര സൽപ്രവർത്തികൾ ചെയ്തിട്ടും നമ്മൾ ദുആ ചെയ്യുന്നു. ആ ദുആ ചെയ്യുന്ന സമയത്ത് ആ ദുആയിലുള്ള ഒരു വാക്കാണ്, ഒരു വാചകമാണ് ഞാനിവിടെ ഇവിടെ ഞാനിവിടെ പറയാൻ പോകുന്നത്, ഈ പറയാൻ പോകുന്നത്. ആ വാചകം എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് അർത്ഥമുള്ളൊരു വാചകമാണ്. ആ വാചകം എന്ന് പറഞ്ഞാൽ ആ വാക്ക് ഉൾപ്പെടുത്തിയുള്ള ഒരു ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അത് സ്വീകരിക്കാതിരിക്കില്ല, അത് സ്വീകരിക്കുമെന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. ഉന്നതമായ പണ്ഡിതന്മാരിൽ നിന്നും വന്നിട്ടുള്ള അഭിപ്രായം ഈ വാക്ക്, ഈ സെൻറ്റൻസ് അഥവാ ഈ ഈ ദിക്ർ ഇതിനകത്ത് ഉൾപ്പെടുത്തി നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഈ ദുആയെ അങ്ങ് സ്വീകരിക്കുന്നതാണ്. ദുആയെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാകുന്നു എന്നൊന്നുകൂടി ഞാൻ പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കുന്നില്ലേ? അള്ളാഹുവിനെ നമ്മൾ നിസ്കരിക്കുന്നു. ഒരു നാല് റകത്ത് നമ്മൾ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരം രണ്ട് റകത്ത് നിങ്ങൾ നിസ്കരിക്കുന്നു. ഒരു ദുആ നിസ്കാരം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടോ അള്ളാഹു സ്വീകരിച്ചോ എന്നുള്ളത് എന്തിനെന്തെങ്കിലും തെളിവുണ്ടോ? ഒരു തെളിവുമില്ല. ഈ നമസ്കാരം കഴിഞ്ഞിട്ട് ഈ ദുആ അങ്ങോട്ട് ചെയ്യുന്നു, പടച്ച തമ്പുരാനെ, ഞാൻ ഈ നമസ്കരിച്ച നമസ്കാരം നീ സ്വീകരിക്കണേ അല്ലാ എന്ന് നമ്മൾ പറഞ്ഞിട്ട് ഈ ഞാൻ ഈ പറയാൻ പോകുന്നതും കൂടി അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. നമസ്കാരം പോലെ മറ്റേത് പ്രവർത്തനങ്ങളുണ്ടെങ്കിലും ഏത് സൽപ്രവൃത്തികളുണ്ടെങ്കിലും ആ സൽപ്രവൃത്തികൾ ധർമ്മം കൊടുക്കുന്നതായാലും ശരി, സക്കാത്ത് കൊടുക്കുന്നതായാലും ശരി, മറ്റൊരാളിന് നല്ല ജോലി കൊടുക്കുന്നതായാലും ശരി, ഒരു പാർപ്പിടമുണ്ടാക്കി കൊടുക്കുന്നതായാലും ശരി, എന്ത് സൽപ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നോ ഏതും നമ്മൾ ചെയ്തിട്ട് അള്ളാഹുവിനോടൊരു അപേക്ഷ കൊടുക്കണം. എന്താണ് അപേക്ഷ എന്ന് പറഞ്ഞാൽ ഒരു ദുആ ആണ് നമ്മുടെ അപേക്ഷ. ദുആ ആണ് നമ്മളെ ഏറ്റവും വലിയ ആയുധം. ആ ദുആ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്രയോ ഉന്നതന്മാരായി കഴിയുന്നു. അള്ളാഹു സ്വീകരിച്ചില്ല എങ്കിൽ നമ്മളിതൊക്കെ ചെയ്തിട്ട് വല്ല പ്രതിഫലം ഉണ്ടോ? ഒരു പ്രതിഫലവും ഇല്ല.
അതുകൊണ്ട് ഈ ദിക്ർ നമ്മൾ ചെല്ലണം, ഈ ദുആയിൽ ഈ ദിക്ർ ചെല്ലണം. ഏത് പ്രവൃത്തികൾ ചെയ്താലും ഒരു ദുആ നമ്മൾ ചെയ്യും, ദുആ എടുക്കുമല്ലോ. ആ ദുആ ചെയ്യുമ്പോൾ ഈ വാക്കതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കണം. ഏത് ആലിമീങ്ങളും ഈ വാക്ക് ഉൾപ്പെടുത്തിയാണ് ഒരു ദുആ ചെയ്യുന്നത്. ദുആയുടെ അവസാനം വരുമ്പോൾ ദുആയുടെ അവസാനം വരുമ്പോൾ ഈ വാക്കവർ ചേർത്തിരിക്കും. അതുപോലെ എല്ലാ ആളുകളും ദുആ ചെയ്യുമ്പോൾ, ആലിമീങ്ങളെന്നല്ല പണ്ഡിതന്മാരെന്നല്ല, നമ്മൾ നിസ്കരിച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഈ ദുആ ചെയ്യുമ്പോൾ ഈ ദുആയുടെ ഈ വാക്ക്, ഈ വാചകം അതിലുണ്ടായിരിക്കണം. ആ വാക്കും കൂടി അങ്ങ് വന്നു കഴിഞ്ഞാൽ അള്ളാഹു അതങ്ങ് സ്വീകരിക്കുന്നതാണ്. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുന്നു. എല്ലാം കൊണ്ടും നല്ലതാണ്. ഇത് മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും മറ്റെന്തെല്ലാം പ്രവർത്തനങ്ങളും ജീവിത നിലവാരത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നു, അതുകളൊക്കെ ചെയ്തിട്ടും നമ്മൾ എന്തെല്ലാം ഭാഗങ്ങളിലേക്ക് നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പോകുന്നുണ്ടോ, ആ സമയത്തും ഒരു ദുആ അങ്ങോട്ട് ചെയ്യുമ്പോൾ ആ ദുആ ചെയ്യുന്ന സമയത്ത് ഈ വാക്ക് കൂടി അതിനകത്ത് വന്നു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഈ ദുആ അങ്ങ് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട. ഇതാദ്യമായിട്ട് ഒരു നൂറ്റി ഒന്ന് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. പിന്നീട് നിങ്ങൾ കിട്ടുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഈ ദിക്ർ അങ്ങ് ചെല്ലാവുന്നതാണ്. ഇതൊരു ദിക്റായിട്ട് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം, ഖുർആനായിട്ടും വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. എല്ലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ തെളിയിക്കുന്നതാണ്. പരിശുദ്ധിയുള്ള ദിക്റുകളാണ്, ശുദ്ധിയുള്ള ദിക്റുകളാണ്, ആഴത്തിലുള്ള ദിക്റുകളാണ്, ഒരുപാട് അർത്ഥങ്ങളുള്ള ദിക്റാണ്. അതുകൊണ്ട് ഞാനിവിടെ ദാ ദിക്റ് ചെല്ലുന്നു. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ് ഞാൻ ചെല്ലുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. ഇതാണ് ദിക്ർ. ഇതൊരു നൂറ്റിയൊന്ന് പ്രാവശ്യം ചെല്ല്. അല്ലാഹുവേ, ഇതെല്ലാ സമയത്തും നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അല്ലാഹുവേ, നമ്മളെ സാമ്പത്തികപരമായ പ്രശ്നത്തിലായാലും ശരി, നമ്മുടെ കുടുംബജീവിതത്തിലായാലും ശരി, ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇത് പ്രതിഫലമായി ഇത് വലിയൊരു മുതൽക്കൂട്ടായി മാറുന്നതാണ്. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ, ഏത് പ്രവർത്തനങ്ങൾ ചെയ്തു ദുആ ചെയ്യുമ്പോഴും ഈ റബ്ബനാ തഖബ്ബൽ മിന്നാ എന്ന് പറഞ്ഞതായി ദിക്ർ നിങ്ങൾ ചൊല്ലിയിരിക്കണം. അതിനുശേഷമാണ് പിന്നെ നമ്മൾ ആ ദുആയിൽ നമ്മൾ പറയുന്നത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തും വഫിൽ ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് നമ്മൾ പറഞ്ഞിട്ട് ആ ദുആ ചുരുക്കുകയാണ്. ദുനിയാവും ആഖിറവും അല്ലാഹുവേ ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണേ അല്ലാ. ചുരുക്കം അതൊരു വാക്കാണ് ഞാൻ പറയുന്നത്. അതും കൂടി പറഞ്ഞിട്ടാണ് നമ്മൾ ദുആ തീർക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമസ്കരിക്കുന്ന സമയത്തായാലും ശരി, ഒരു സൽപ്രവൃത്തികൾ ചെയ്യുന്ന സമയത്തായാലും ശരി, ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് നമ്മളൊരു ദുആ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, അതിന് വലിയ സമയങ്ങളൊന്നുമില്ല. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ റബ്ബിനോടങ്ങ് പറയണം. ആ റബ്ബിനോടങ്ങ് പറയുമ്പോൾ ഈ വാക്ക് മറന്നു പോകല്ലേ. ഇതും കൂടി അങ്ങ് പറഞ്ഞുകൊണ്ട് നിങ്ങളാ ദുആ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു തആല അത് പൂർണ്ണമായും അങ്ങ് സ്വീകരിക്കുന്നതാണ്. അതിന് വണ്ണമായ പ്രതിഫലം നമുക്ക് തരുന്നതാണ്. നമ്മളെ കാര്യം വിജയത്തിന് വിജയത്തിലേക്ക് നമ്മളെത്തുകയാണ്. അതുകൊണ്ട് ഇത് ചെയ്യണം. നൂറ്റിയൊന്ന് പ്രാവശ്യം ചെല്ലണം. പിന്നെ സമയം കിട്ടുമ്പോഴെല്ലാം നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. തൽക്കാലം നിർത്തുന്നു.